എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് എൻ്റെ അമ്മ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പറയുന്നത്.
ഇതാ ഉള്ളി. ഇതിലേക്ക് ചെറുള്ളിയാണ് നല്ലത്. സവോള ചെറുള്ളിയാണ്.
ചെറിയുള്ളി ഇല്ല.
ചെറുള്ളിയാണെങ്കിൽ എന്താണെന്നറിയോ, വേഗം കൊഴുപ്പായിട്ട് കൂടും.
ആ അതെ, നമ്മുടെ ചിക്കനും മീനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അമ്മ വരുമ്പോൾ കുറച്ച് ചിക്കൻ പാർട്സ് കൊണ്ടുവന്നു കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് അങ്ങനെ ചിക്കൻ പാർട്സ് കിട്ടില്ല. എനിക്കിഷ്ടമാണ്, എപ്പോഴും കഴിക്കണ നന്നല്ല. അമ്മ അടിപൊളിയായിട്ട് ചിക്കൻ പാർട്സ് വരട്ടിയെടുക്കാൻ പോവുകയാണ്. അതായത് വെളിച്ചെണ്ണ ഒഴിച്ച് അമ്മ ദാ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ അമ്മേനെ വന്ന് അമ്മ അമ്മേനെ കൊണ്ടുവന്ന് അമ്മേനെ നേരേക്ക് ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി വെച്ച് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ.
വീഡിയോ എനിക്ക് വീഡിയോക്ക് സ്വാഗതം പറഞ്ഞോ?
എന്താമ്മ?
സ്വാഗതം പറഞ്ഞോ?
ആ അമ്മ അറിയണേ ഇതൊക്കെ പറഞ്ഞു നീ സ്വാഗതം പറഞ്ഞില്ലേന്നല്ലോന്ന്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സോ നമ്മുടെ വകയാണ്.
എല്ലാവർക്കും സ്വാഗതം. നിന്റെ വകയാണ്, ഞാനുണ്ടാക്കാം. തുള്ളി എണ്ണയും കൂടി ഒഴിച്ചോ, ചട്ടിയിൽ എണ്ണ വലിഞ്ഞു കുറേ.
ഇതാ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നമ്മളിത് അരച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത് പട്ടി ഗ്രാമ്പും ചതച്ചതാണ്. പിന്നെ കുരുമുളക്, കറിവേപ്പില കുറച്ചും കൂടി വേണോ.
ആ ലേശം മതി, ആ മതി.
ഞാൻ വീട്ടിൽ പോയാലും പറയും കേട്ടോ അമ്മയുടെ അടുത്ത് ഇങ്ങനെ അമ്മ ചിക്കൻ പാർട്സ് വാങ്ങണം. അവിടേക്ക് ഇങ്ങനെ തൂക്കി കോഴി വെക്കും ഒരു കിലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ അങ്ങനെയില്ല, ഇവിടേക്ക് ഒരു കോഴിയാണ്, അത് രണ്ടര കിലോനാച്ചാൽ രണ്ടര കിലോ അങ്ങനെ. പക്ഷെ ശരിക്കും തൂക്കി വെക്കുക നല്ലത്. ഒരു കിലോ കോഴി, അര കിലോ കോഴിയിലമ്മ
ഞങ്ങൾ അര കിലോനൊക്കെ വാങ്ങും അവിടെ. അര കിലോ വാങ്ങിയ നേരത്തേക്കായി.
അര കിലോ മീനൊക്കെ വാങ്ങണ പോലെ അര കിലോ കോഴി വാങ്ങുക. എന്നിട്ട് ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് ചാറ് വെക്കുക. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയെ തോന്നുന്നുണ്ട് ഒരു കിലോ കോഴിക്ക്. ഇപ്പൊ കൂടിയോന്നറിയില്ല കേട്ടോ ഞങ്ങള്.
കുറവാണ്, നൂറ്റി തൊണ്ണൂറുള്ളൂ ഒരു കിലോ ഇറച്ചി.
ഏ എത്ര
നൂറ്റി തൊണ്ണൂറ് ഒരു കിലോ കോഴി എത്ര തൊണ്ണൂറ്റെട്ടോ.
അത്രയേ ഉള്ളൂ? നൂറ്റി പത്ത് റുപ്യാണ് ഇവിടെ.
വില കുറഞ്ഞു. അതെ, വില കുറഞ്ഞ അവിടെ വില കുറഞ്ഞിക്കണം. പിന്നെ ഞാൻ വാങ്ങിയപ്പോൾ ഇന്നലേക്ക് കൂടിയോന്ന് അറിയില്ല കേട്ടോ.
ആ ആ അപ്പൊ കാഞ്ഞിരത്ത് ഇങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ ഒന്നും അങ്ങനെ കിട്ടാത്ത കൊണ്ട് ഈ പാർട്സ് തന്നെ ഞാനൊരു ദിവസം ഇങ്ങനെ പാർട്സ് കഴിക്കാൻ തോന്നിയിട്ട് ഏട്ടൻ്റെ അടുത്ത് ഏട്ടാ എന്താ കല്ലടിക്കോട് പോയിട്ട് പാർട്സ് വാങ്ങിയിട്ട് വരുമോ പറഞ്ഞു. എന്നിട്ട് ഏട്ടൻ പോയി പാർട്സ് വാങ്ങിയിട്ട് വന്നാൽ എന്താണെന്നറിയോ, ഈ കോഴിയുടെ ചങ്കില്ലേ, ചങ്കും ആ ചെറ ചെറുകിന്റെ അവിടെ
അതിടും അവര് ചിറകിന്റെ അവിടെയൊക്കെ ഇടും. പക്ഷെ അവിടെ നമ്മളെ കാഞ്ഞത്തില്ല, മണ്ണാർക്കാട് അങ്ങനെ ഇടും. മണ്ണാർക്കാടുള്ളതിൽ കഴുത്തുണ്ടാവും.
ഈ ഇതൊന്നും കിട്ടിയില്ല, ചങ്കും ഇതൊക്കെ കിട്ടി. അപ്പൊ എനിക്കത് ഇഷ്ടായില്ല, ഞാൻ പിന്നെ അത് വാങ്ങാൻ പോണ്ട പറഞ്ഞു. ഇത് എഴുപത് രൂപയാണ് ഒരു കിലോന്. നമുക്ക് നേരേക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. നേരേക്ക് കഴിഞ്ഞു കഴിഞ്ഞാ എന്താ എപ്പോഴെങ്കിലൊക്കെ കൊതിയോടൊക്കെ കഴിക്കുമ്പോ നല്ല രസല്ലേ.
ഇനി ഇതിലേക്ക് മറ്റേതിട്, ഇഞ്ചിയും ആ ആ പേസ്റ്റ് ഇട്.
ഇഞ്ചി അല്ലേ,
ഇഞ്ചി നല്ല എന്നിട്ടൊന്ന് വാടട്ടെ. ഇതാ ഇതിട്ടോ, ഇതാ ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി നാല് കണ്ടില്ലേ?
പച്ചമുളക്.
ഉണ്ടോ? ഇരുമ്പ് ചീനച്ചട്ടി ആകുമ്പോൾ വേഗം വലിയേ, മറ്റേതുപോലെയല്ല.
അത് പിടിക്കട്ടെ. ഇരുമ്പ് ചീനച്ചട്ടി ആകുമ്പോഴല്ലേ.
ആ
പക്ഷെ ഇതില് എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോ എണ്ണ കുടിക്കേയില്ല.
അതിനെന്തിന് അതിന് എണ്ണ കുടിച്ചു കഴിഞ്ഞുകൊണ്ടാണ് ഈ വലിയും പറയണത്.
ഇതാ
കണ്ടോ? ഈ മുളക് പൊടി ഇടുക,
നമ്മളിതാ
പറഞ്ഞോ ഇതിലിട്, ഇട്ടോ ഓരോന്ന് പറഞ്ഞിട്ടോ കരിയില്ല.
മസ് മസാലകളൊക്കെ ഇട്ട് കൊടുക്കണ്ടേ.
എല്ലാതും പറഞ്ഞതല്ലേ.
ഓ എല്ലാം പറഞ്ഞിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക്,
ഗരം മസാല, പട്ട, ഗ്രാമ്പൂവും പട്ടയും. ഇനി ഇതിലേക്ക് മറ്റേതിട്, ഇഞ്ചിയും ആ ആ പേസ്റ്റ് ഇട്.
ഇഞ്ചി അല്ലേ,
ഇനി നല്ല എന്നിട്ടൊന്ന് വാടട്ടെ. ഇതാ ഇട്ടോ, ഇതാ ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി നാല്.
പച്ചമുളക്.
കണ്ടില്ലേ? ആദ്യം പോലെ പറയാ, സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗ്രാമ്പും പട്ടയും ഇതെല്ലാം അതിലിട്ട് കൊടുത്ത് ഇതാ ചുവപ്പ് കളറായി. ഇതാ വാടി, ഇത് വാടിട്ടോ. ഇനി ഇതിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ച് കുറച്ച് ഒഴിക്കും. എന്നിട്ട് ആ കുഴമ്പ് രൂപത്തിലാക്കുക. ഇതിലിങ്ങനെ ഒഴിക്കും, ചീനച്ചട്ടി കുടിക്കുക. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ടല്ലേ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേഗം അത് ഇറങ്ങും.
ഇറങ്ങുന്നോ?
ഇനി ഇതിൽ ഉപ്പിട്, ഉപ്പും കറിവേപ്പിൻ്റെ അല്ലേ
പാകത്തിനുള്ള പാകത്തിനുള്ള
പാകത്തിനിട്ടാ. ഓ അങ്ങനെ ഇട്ടാക്കി കണക്കറിയാം. ഇതെന്താ കല്ലുപ്പ?
ആ കല്ലുപ്പാണ് ഇവിടെ.
നോക്കട്ടെ കേട്ടോ, ഇനി നോക്കിയിട്ട് ഇടാട്ടോ, ഒരു പേടിയുണ്ട്.
ഉം
ഉപ്പേറിയ ഒന്നിനും പറ്റില്ല, കുറയുകയാണെങ്കിൽ രണ്ടുപേരും ഇടാം.
ഇതാ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
നമ്മുടെ ചേരുവകളൊക്കെ അതിൽ ചേർന്ന്. ഇനി കഷ്ണം ഇറച്ചിയിടുക,
ചിക്കൻ്റെ പാർട്സ് ഇട്ട് കൊടുക്കണ്ടേ കേട്ടാ. ഇളക്കിക്കോളി അമ്മായി ശരിയായിട്ട്.
നല്ല കുടിക്കും. നിക്ക് കുറച്ച് നടുവിൽ വെക്ക്. ആ ആ മതി.
ഇനി അടച്ചേക്കണ്ടേ?
ഇനി അടച്ച് വെക്കണം. ഉണ്ടായി ആ ഭാഗത്ത് തന്നെ ഉള്ള വെള്ളം, ഈ ഭാഗത്തേക്കില്ല. ചീനച്ചട്ടി ചെരുവുണ്ട് അല്ലേ?
ഉം ആ അത് ഇരിക്ക ഇരിക്കുമ്പോ ചിലപ്പോ ചെരുവ് തോന്നുന്നുണ്ടാവും, അമ്മയ്ക്ക് തോന്നാവും.
ചീനച്ചട്ടി തോന്നണല്ല, ശകരമുണ്ട്.
ഈ പാഴ്സില്ലേ, ഇത് നമുക്ക് വേറെ രീതിയിലും വെക്കാം. പച്ചമുളകും ചെറുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി കുറച്ച് നേരേക്ക് അത് നന്നായിട്ട് മിക്സിയിലൊന്നും കൂടി ചതയ്ക്കുക. എന്നിട്ട് ഈ ഇറച്ചിയിൽ കുരുമുളക് പൊടിയും കൂടി കൂട്ടി നന്നായി കുഴയ്ക്കുക. മഞ്ഞ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ട് എന്നിട്ട് ഇതേപോലെ എണ്ണ ഒഴിച്ചിട്ട് വെക്കാം. ഇങ്ങനെ ഉള്ളി വാട്ടണമെന്നൊന്നുമില്ല, അപ്പോൾ അതിൻ്റേതായ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ എന്നിട്ട് ഇറക്കുമ്പോൾ തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് തരത്തിലും വെക്കാം. ഇന്നിപ്പോൾ നമ്മൾ വെച്ചത് മല്ലിപ്പൊടി ഒക്കെ പാടിട്ടിട്ടല്ലേ സബോളയൊക്കെ വാട്ടിയിട്ട്. ഈ സബോളേനെക്കാട്ടിലും ഒരു ലേശം കൂടി എളുപ്പമാണ് ചെറുള്ളിയാണെങ്കിൽ. അപ്പം അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടും.
രുചി ഉണ്ടാവൂലേ?
ഇതിനെക്കാട്ടിലും കുറച്ചും കൂടി രുചി കൂടും. എളുപ്പമാണേനും സബോളയൊക്കെ അരിഞ്ഞുണ്ടാക്കണ നേരം ചെറുള്ളി വേകണ നേരേക്ക് മിക്സിയിലാണ് കറക്കുകയാണെങ്കിലേ അങ്ങനെ ഉണ്ടാക്കുക.
അമ്മ മഴ വരുന്നുണ്ടോ കാത്തിക്കണോ?
ആ വിറക് വാരി വയ്ക്കാനല്ലേ, വിറകുണ്ട് കൊട്ടയുണ്ട്.
വിറക്
ഞാൻ അടച്ചു വെക്കട്ടെ.
ഉം വെച്ചോളി.
കണ്ടില്ലേ?
ചിക്കൻ ചില്ലി അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. അടിപൊളിയാണ് നമ്മുടെ ചിക്കൻ ചില്ലി. പക്ഷെ എങ്ങനെയാന്നറിയോ, ഞങ്ങള് വിരുന്നൊക്കെ പോണ സമയത്ത് കൂ കറിയൊക്കെ വേഗം വെക്കും. എന്നിട്ട് കഴിക്കേണ്ട സമയത്താണ് ചില്ലി ഉണ്ടാക്കുക. ഉം ഇവിടെ അച്ചുട്ടിയാണ് പറയുക, അമ്മമ്മടെ കൂട്ടാനൊക്കെ കൂട്ടിയിട്ടേ ചോറിനാൻ തോന്നുള്ളൂ, അമ്മമ്മടെ മീൻകറി ഒക്കെ കൂട്ടാൻ.
ആ എന്നോട് ഉണക്കമീൻ കറി വെക്കാനാ പറഞ്ഞേക്കണ് ഓണത്തിന് വരുമ്പോ. ഉണക്ക എന്നോട് പറയാനേ, ഓണത്തിനില്ലേ സദ്യ ഒന്നും വേണ്ട, ഉണക്കമീൻ കറി പപ്പടം പൊട്ടിച്ച് വറുത്തതും അതത്ര വേണ്ടുള്ളൂ, വേറൊന്നും വേണ്ടാന്ന്.
അമ്മ ഇവിടെ നമ്മൾ അങ്ങനെ
അത് വെച്ചേക്കാനാ പറഞ്ഞേക്കണ് ഓണത്തിന് വരുമ്പോ. അമ്മമ്മ ഉണക്കമീൻ വാങ്ങിക്കുക, എന്നിട്ട് നന്നായിട്ട് കറി വെക്കുക.
ആ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഉണക്കമാന്തളും മാങ്ങയും പാടെ ഇട്ടിട്ട് അമ്മ കൂട്ടാൻ വെച്ചുട്ടോ. അന്ന് തന്നെ വൈകുന്നേരത്തെ ഇറച്ചി വാങ്ങിട്ട് വന്നു ഏട്ടൻ. അപ്പൊ ഈ ഉണക്കമീൻ അധികം എടുത്തില്ല. എന്നിട്ട് അച്ചു പിന്നെ എന്താ പിറ്റേ ദിവസം പറയണെന്നറിയോ, പിറ്റേ ദിവസം ഈ ഇറച്ചി ഉണ്ടായിരുന്നു. എന്നിട്ട് അച്ചു പറയണേ, അമ്മമ്മ വെച്ച ആ മീൻ ചാറില്ല അമ്മ, എന്തോരു രസാന്നറിയോ. അതേപോലെ ഇവിടെ ഞങ്ങളൊക്കെ ഓരോ പപ്പടം ഇങ്ങനെ ഒന്നായിട്ട് വറുക്കുക ചെയ്യുക. വീട്ടിൽ അങ്ങനെയല്ല കേട്ടോ, അമ്മ പൊട്ടിച്ച് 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 വറക്കും. എന്നിട്ട് ഒരു തേങ്ങ ചമ്മന്തിയും കഞ്ഞി അച്ചാറും ആണ് പറഞ്ഞു വെച്ചാൽ കുട്ടികൾക്ക് എന്ത് ഇഷ്ടാന്നറിയോ. ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാൻ തുടങ്ങിയില്ല അമ്മ അങ്ങനെ
പൊട്ടിച്ച് വറുക്കണ പപ്പടം പണ്ടൊക്കെ.
ഇവിടെ.
ഇപ്പോഴല്ലേ ഇപ്പൊ ഈ എണ്ണയിലൊക്കെ ഒന്നായിട്ട്, മറ്റേ പറഞ്ഞ ഒരു തുള്ളി എണ്ണ ഉണ്ടെങ്കിൽ അതിലൊരു പത്തെണ്ണാണെങ്കിലും പൊട്ടിച്ച് വറുത്ത് പൊട്ടിച്ച് വറുത്തിട്ട് എടുക്കും.
എന്നിട്ട് അച്ചു പറയും, ഈ എന്താ അമ്മമ്മടെ അവിടെ പോയ കഞ്ഞി കുടിക്കണ
അതിന് അച്ചുകൾക്ക് അങ്ങനെ കൂട്ടാൻ വേണമെന്നൊന്നുമില്ലേ. ഇവളുടെ അച്ചു അച്ചു കൂട്ടാനേ അങ്ങനെ പാടില്ല.
ഒറ്റൊന്നിനും കൂട്ടാൻ വേണ്ട, നമ്മളെ കുടുംബത്തിലുള്ളവർക്ക് ആർക്കും ചാറ് കറി വേണ്ട.
വെറുതെ എരിശ്ശേരിയോ മീൻ വറുത്തോ ഇറച്ചിയോ വറ വരട്ടിയതൊക്കെയെന്ന് വെച്ചാൽ അത് കൂട്ടിയിട്ട് തൊട്ട് കൂട്ടിയിട്ട് വായി അതെങ്ങനെയായാലും വിരലിന്റെ തല മാത്രമേ ചോറിൽ മുട്ടിയിട്ടുണ്ടാവുള്ളൂ.
വെറും മീൻ വറ
കുറ്റങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ നുള്ളി തിന്നും.
അതിനങ്ങനല്ല, പണ്ട് പറഞ്ഞാൽ ഇവർക്ക് ചാറൊന്നും ഉണ്ടാക്കി വെക്കാൻ നേരം ഉണ്ടാവില്ലേ. ഞാനെന്താ ഒരു ചീനച്ചട്ടി ഉണക്കമീനുണ്ട് വറക്കും, എന്നിട്ട് കുറച്ച് പച്ചമുളകിൽ ഉപ്പും നിറച്ചിട്ട് അതും വറുത്ത് വെക്കും.
അതും വറക്കും.
ഇത് രണ്ട് രണ്ട് ചീനച്ചട്ടിയിൽ വറുത്ത് വെക്കും, ഒരു ചെമ്പിൽ ചോറും വെക്കും. അതും വെച്ച് ഞാൻ അതിന് സമയമുള്ളൂ. ഏഴ് മണിക്ക് പോണ്ടേ, എട്ട് മണിന്നുണ്ടെങ്കിൽ പണി സ്ഥലത്ത് എത്തണം.
ആ ഓ പത്തഞ്ച് ഒമ്പത് മണിക്ക് ഇറങ്ങിയാൽ മതി.
എട്ട് മണിക്ക് എട്ട് മണിക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞാണ്ടല്ലോ ഭാരതിയടുത്തി പറയും ആ ഒരു മിനിറ്റ് വൈകുന്നേരം ആകുമ്പോൾ നോക്കും.
അപ്പൊ
എന്നിട്ട് ആ ഒരു മിനിറ്റിന് ഒരു കൊട്ട ചകിരിയും കൂടി കൊണ്ടക്കി പറയും.
പണ്ടൊക്കെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെയുള്ള അവസ്ഥല്ലേ.
ഇരുട്ടായിട്ട് വരികയാണെങ്കിലും കുഴപ്പമില്ല, ഇറങ്ങണത് ഒരു മിനിറ്റ് നോക്കും.
പിന്നെ കോഴി ഫാമിലല്ലേ പണിക്ക് പോണ്.
അതേപോലെ എന്താ ഇത് പറയാതിരിക്കാൻ പറ്റില്ല, മുളക് ഇങ്ങനെ വറക്കില്ലേ, ഈ മുളക് വറക്കണതിന്റെ ചട്ടിക്ക് അടി ഉണ്ടാക്കും ഞാനും ഏട്ടനും. ഈ മുളക് വറുത്ത ചട്ടിയിൽ കുറച്ച് എന്താ ചോറൊക്കെ ഇട്ടിട്ട് പെനച്ചിട്ട് കഴിക്കുമ്പോഴേ ഉപ്പും എരിവും അല്ലേ. നമ്മള് മീന് വറുത്ത ചട്ടിയിൽ എന്താ ചോറിട്ട് പെനക്കില്ലേ, അതുപോലെയാണ് കേട്ടോ ഈ മുളക് വറുത്ത. അന്നൊക്കെ മുളക് നീള നീള മുളകിലമ്മ ഉണ്ട മുളക്,
അന്ന് നല്ല നീളം മുളകാ, ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഉണ്ട മുളകാ.
ഉണ്ട മുളക്, നീളം മുളക് നമ്മുടെ തൊടിയിൽ തന്നെ എത്ര ഉണ്ടായിരുന്നു എന്നറിയോ മുളകൊക്കെ. മുളക് അതേപോലെ കാന്താരി ഇഷ്ടം പോലെ, വെള്ളക്കാന്താരി വയലറ്റ് കാന്താരി ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അമ്മയ്ക്ക് ആ ശീലം ഉണ്ട് കേട്ടോ, എന്തെങ്കിലൊക്കെ.
ഇപ്പൊ പിന്നെ നമ്മളെ വീട്ടിലില്ല, മുതലാളിമാരോട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പണിക്കോണടുത്ത് തറ കാന്താരി ഉണ്ടായിരുന്നു, പഴുത്ത് പഴുത്ത് നിൽക്കണു.
അതെ
പറിക്കണം വിചാരിച്ചെന്നല്ലേ മറന്നുപോയി.
അതേപോലെ ഈ അരിമുളകില്ലേ, ഈ അരിമുളകിന്റെ ഇലയും കൊണ്ട് അമ്മ കൂട്ടാൻ വെക്കും കേട്ടോ. എന്താ ഉള്ളിമുളക് അരച്ചിട്ട് വറ്റിക്കുകയും ചെയ്യും, അതേപോലെ തേങ്ങയൊക്കെ അരച്ചിട്ട് ചാറും വെക്കുമായിരുന്നു വെക്കുക.
ചാറും വെക്കും.
നല്ല പശമയുള്ളവിടൊക്കെ നല്ല ഇലയുണ്ടാവും,
നല്ല ഇല ഉണ്ടാവുക.
പിന്നെന്താ
നല്ല ഇലയുണ്ടാവുക,
നല്ല നല്ല എനിക്കിതാ അത് പഠിപ്പിച്ചത് എൻ്റെ അമ്മ തന്നെ,
വലിയ വലിയ ഇലയാവും.
അതെ
അമ്മമ്മ തന്നെയാണ് അത് വെച്ചെന്ന് കാണിച്ചത്. ഞങ്ങൾ ചെറുതാകുമ്പോൾ ഒന്നും ചാറ് വെക്കണ്ട, അല്ലെങ്കിൽ കുമ്പളത്തിന്റെ ഇല. അതാണ് പറയുക, മഴക്കാലത്ത് ഒരു കാന്താരി ഒരു കറുവത്തും, അമ്മ പറയുക ഒരു മുരിഞ്ഞി ഒരു കാന്താരി ഒരു കറുവത്തും ഒരു വീട്ടിൽ വേണത്രേ. ഒരു പെണ്ണ് കൂട്ടാൻ വെക്കല്ല പറഞ്ഞിട്ട് ഓടാൻ പാടില്ല എന്ന്, ആണുങ്ങളോട് പരാതി പറയാൻ പാടില്ല എന്ന്.
പെട്ടെന്ന് കൊടുത്ത് ചെയ്യാൻ
അതെ.
ആ അങ്ങനെ പറയുക. അന്ന് അമ്മ പറയും, അതിനാണ് ഞാൻ എപ്പോഴും ഒരു കറുവത്തും തയ്യും ഒരു കാന്താരി എപ്പോഴും ഒരു മുരിഞ്ഞ തൈ ഉണ്ടാക്കണം പറയണത്.
അപ്പൊ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ട് കേട്ടോ, മുരിങ്ങ ഉണ്ടാവും അരിമുളകും ഉണ്ടാവും, ഇവിടെയുണ്ട്.
പണ്ടതാ പറയുക.
പാടത്തിന്റെ കൊമ്പ്
വേനൽക്കാലത്ത് വിറകില്ലാന്നും പറയാൻ പാടില്ല, മഴക്കാലത്ത് കറി വെക്കാനില്ലാന്നും പറയാതെ പറയാൻ പാടില്ല.
പാടില്ല, അത് ശരിയാ. നമ്മൾക്ക് ഇവിടെ കൂട്ടാൻ വെക്കാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. മുരിങ്ങ ഉണ്ട്, കറുവത്തും കായ ഉണ്ട് ലമ്മ,
ഉം കാന്താരി
ആവശ്യത്തിനൊക്കെ എല്ലാം ഉണ്ടാവും.
ആവശ്യത്തിന്
ആവശ്യത്തിന് എല്ലാവരും നമ്മൾ ഉണ്ടാക്കണേ. അത് ഉണ്ടാക്കിയാലാണ് എന്താന്നോ എപ്പോഴും ഇപ്പൊ നമുക്ക് ഈ ഇറച്ചി മീൻ നമ്മൾ ഈ സാധാരണക്കാരല്ലേ, നമുക്കൊന്നും
എല്ലാം ഉണ്ട്. ചെലപ്പോ
ചേനയും ചേമ്പൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ഈ പന്നി പെരുച്ചാഴിയൊക്കെ ഉണ്ടാകുന്നുണ്ട്.
കിട്ടൂല. പന്നി വന്നിട്ടല്ലേ.
ഒന്നും കൂടി വലിയണ്ടേ അല്ലേ
ഇനി വരട്ടട്ടെ, വറ്റട്ടെ, വറ്റിയിട്ട് ഇതാവട്ടെ.
വറ്റിയിട്ട്.
അല്ലെങ്കിൽ ഈ അരുവിക്കൂടെയൊക്കെ ചേന ചേമ്പൊക്കെ നടാ.
ഒരു ചകിരീൻ്റെ അടുത്ത്, ആ ചകിരീൻ്റെ അടുത്താ ഇത് കൂടെ പോവും.
ഈ പന്നി വന്നിട്ടേ പനം കൊരണ്ടി നായക്കൂടിന്റെ അവിടെ ഇങ്ങനെ കൊടുന്നിട്ടാ പന്നി ഇതൊന്നും വരില്ല പറഞ്ഞിട്ട് എന്നിട്ട് മാന്തിയിട്ടൊക്കെ.
ഒരു കമ്പി കെട്ടിയിട്ടേ ഈ വെള്ളത്തുണിയില്ലേ നമ്മളെ പ്ലാസ്റ്റിക് അന്ന് ആ പച്ചനെറ്റ് തന്നില്ലേ, അത് നാല് പറഞ്ഞിട്ട് കിട്ടുക.
അതൊന്നും ചെയ്യില്ല. ഇനിയിപ്പോ
ആകുമ്പോ അതിന്റെ തേറ്റ തട്ടിയാ പൊക്കോളും.
എന്തെങ്കിലും ഉണ്ടാക്കുമ്പോ ആൾക്കാർ അതന്നെ ചെയ്യുന്നതേ.
അതെ
ആ എന്നാ തുണി നമ്മളെ അധ്യാനല്ലേ, അധ്യാനം കെട്ടിയാ മതിയേ.
പത്തനെറ്റ് തുണി തുണി കെട്ടുക.
അതെ
ഒരു കൊള്ളി നാല് കാല് നാട്ടിയിട്ട് ആ പച്ചനെറ്റ് അധ്യാനം കെട്ടിയ ഇങ്ങോട്ട് ഇറങ്ങില്ലേ പന്നി.
പേടിയാ.
അതുമ്പോ മുട്ടിയല്ലേ അത് തിരിച്ചു പൊക്കോളും.
അതെ പന്നിക്കും ബുദ്ധിയോ?
ആ പന്നിക്ക് ബുദ്ധിയല്ല മുട്ട അങ്ങനെ തന്നെ പാടത്ത് കൂടെ വാഴ വെക്കണോടത്തൊക്കെ ചെയ്യലേ.
പാടത്തും പള്ളിയിലും പറമ്പിലൊക്കെ ഓരോന്ന് ഉണ്ടാക്കണോടത്തൊക്കെ പൂള കുത്തിയോടത്തൊക്കെ വേലി കെട്ടാൻ സാധിക്കില്ലെങ്കിൽ തന്നെ ചെയ്യുന്നതേ.
വീ
പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണോടത്ത്
ചാക്ക് വെള്ളച്ചാക്ക് അതേപോലെ ഈ പ്ലാസ്റ്റിക്കിന്റെ ചാക്കുകൾ ഇങ്ങനെ കെട്ടി തൂക്കുക. അപ്പൊ അതിരിക്കെ കണ്ണിക്ക് ഇങ്ങനെ അടിക്കും, അപ്പൊ തിരിച്ചു പോയിക്കോളും അത്.
അതെ അതേപോലെ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഈ പച്ചക്കറിയോ അല്ലെങ്കിൽ മീനൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ മീൻ വാങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അപൂർവമായിരിക്കും പച്ചമീൻ വാങ്ങുക. അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒഴിവുള്ള സമയത്ത് കിറ്റ് പത്ത് മത്തി കിറ്റ് പത്തേ പറഞ്ഞിട്ട് വരുമ്പോഴൊക്കെ മത്തി വാങ്ങിയിട്ട് അച്ഛനൊക്കെ പണിയില്ലാത്ത സമയത്താണോ വെച്ചാൽ നേരേക്ക് വെക്കും.
കൊല്ലം മാത്രം പുഴമീന് മേടിച്ചില്ല അല്ലേ?
മേടിച്ചില്ല.
മറ്റത് അച്ഛനില്ലെങ്കിലും ഇതിലെ കൊണ്ടുവരുന്ന മേടിക്കണതാ.
പുഴമീന്. അപ്പൊ അവിടെ കാഞ്ഞിരത്ത അതും കൊണ്ട് എനിക്ക് ഞാൻ തിന്നാച്ചാല് മത്തി അയിലേക്ക് തന്നെ കഴിക്കുള്ളൂ കേട്ടോ. വീഡിയോയിൽ എന്താ വെച്ചാൽ നമ്മള് എപ്പോഴും പറയാറുള്ള പോലെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കണത് കഴിക്കല് കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ ഒരു മോശമല്ലേ അങ്ങനെ ചെയ്യുന്നതാണ്. എനിക്ക് ഉണക്ക മീനുകളാണ് ഇഷ്ടം. മത്തി അയി എന്താ മത്തിയില്ലേ, ഉണക്ക മത്തിയൊക്കെ പുളി വെച്ചാലൊക്കെ ഭയങ്കര ഇഷ്ടാ.
പണ്ടൊക്കെ ജീരകക്കോഴി അങ്ങനെയല്ലേ വെക്കുക.
ജീരകക്കോഴിയോ?
ആ
ജീരകം ഇട്ടിട്ട് കോഴിയൊക്കെ
ഇതേപോലെ തന്നെ കോഴിയില്ലേ നമ്മളെ ഈ സാധാ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ ഇട്ടെന്നാ മതി, പറയണ്ട.
വീഡിയോയിലിട്ടാ പറയണ്ടാ.
ആ നാളെ ജീരകക്കോഴി വെക്കാം നമുക്കൊരു കോഴീനെ വാങ്ങിയിട്ട്.
അതെ, നമ്മുടെ ചിക്കൻ പാർട്സ് കണ്ടോ? ഇനി ഇരുമ്പ് ചീനച്ചട്ടി ആയതും കൊണ്ടില്ലേ ഒന്നും കൂടി ഇത് ഇരുന്ന് കുറുകുട്ടോ.
ഇത് പിന്നെ ഇതെനിക്ക് അങ്ങനെ കിട്ടിയില്ലേ.
ഇത്ര മതി, നമ്മളിത് വാങ്ങട്ടെ.
ഇനി ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിന്റെ മേലെ നിന്നാണ് തൂക്കി കൊടുക്കുക കുറച്ച്. എന്നിട്ട് അങ്ങോട്ട് അടച്ച് വെച്ചാൽ സൂപ്പറായി.
അടച്ചു വെക്കല്ല, ഞാൻ കഴിക്കാൻ പോവാണ്.
ഒന്ന് അല്ലേ, ഒന്ന് കൊണ്ട് അടച്ച് വെക്കുക, അപ്പം ആവി അതിലാണ്ട് ഒതുങ്ങും.
ഇതാ കുറച്ച് വെച്ചോ
തുള്ളി ഒഴിച്ചാൽ മതി. ഒന്നുണ്ട് ഒന്ന് വട്ടത്തിൽ. ആ ഉണ്ടാവും.
മതിയോ?
ആ മതി. ഞാൻ ഒന്നാണ്ട് അടച്ച് വെക്കി, ഇനി ഒന്ന് അടക്കി. ആ അങ്ങനെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
എടുക്കാല്ലേ?
അപ്പം അതുണ്ടല്ലോ നല്ലൊരു മണം കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും, നല്ലൊരു മണം കിട്ടും.
നല്ലൊരു
കുട്ടികൾക്ക് ചോറുണ്ണാനും തോന്നും. ഇനി വേണമെങ്കിൽ പലഹാരത്തേക്കും കഴിക്കാം,
നൂൽപുട്ടിന്റെ കൂടെ.
നൂൽപുട്ടിൻ്റെ കൂടെ അപ്പത്തിനോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഇജ്ജ് എടുക്ക്,
ഉം
കുറച്ച് മതി കേട്ടോ, ഇറച്ചി കുറച്ച് മതിയേ.
ഉം ചാറൊന്നുമില്ല നമ്മതില്.
ചാറ് ചാറ് ആ മതി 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 മതി.
അമ്മ എന്നെ വെച്ചിട്ട് അമ്മ എന്നെ അഭിപ്രായം പറയും.
ഞാൻ വെച്ചിട്ട് ഞാനല്ല നിങ്ങളെ അഭിപ്രായം പറയണം.
ഏ കാണുമ്പോ തന്നെ അറിയില്ലേ അത് നല്ല രുചിയുണ്ടെന്ന്.
ഞാൻ വെച്ചിട്ട് ഞാൻ വെച്ചിട്ട് നിങ്ങളെ അഭിപ്രായം പറയണമെന്ന്. എൻ്റെ അമ്മയ്ക്ക് കൊടുക്ക്,
ഞാൻ കഴിച്ചു.
അമ്മ കഴിച്ചില്ലേ? ഞാനും കഴിക്കട്ടെ. എന്താ വെള്ളം,
എന്നാലും കഴിച്ചു നോക്ക്. കഴിക്ക് കഴിക്ക്.
ഞാനിത് കാത്തിരിക്കുകയാണ് കേട്ടോ ചോറിനാണ്ട്.
ആ കഴിക്ക്. കുറേ ദിവസമായി ഞാൻ ജോലി തുടങ്ങിയിട്ട്. ഇവൾക്ക് മറ്റേ ഇറച്ചികളെക്കാളൊക്കെ ഇതിനോടൊരു ഇഷ്ടമാണ് ഇഷ്ടമാണ് പറഞ്ഞത്.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വാങ്ങി തിന്നണതാണ്. അപ്പം നമ്മൾ ചിക്കൻ പാർട്സ് കൂട്ടി ചോറുന്നാട്ടാ.
ചിക്കൻ പാർട്സ് ഒട്ടി ചോറ്. അമ്മയ്ക്ക് ഈ ഷുഗറിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് അമ്മയ്ക്ക് നേരം തെറ്റിക്കഴിഞ്ഞു വെച്ചാല്
ഞങ്ങൾ എടുത്ത് കഴിക്കാൻ വയ്യാണ്ടേ പോയി. പെട്ടെന്ന് ഇവിടെ കുഴക്കിന് വീണം വന്നിട്ട് ഞാൻ എന്താ ഉള്ളത് വെച്ചാൽ കൂട്ടിയിട്ടപ്പോൾ കഴിക്കുക, വിളമ്പി കഴിക്കാൻ വയ്യാണ്ടല്ല. ഇപ്പം അവിടെ അങ്ങോട്ട് പോയിട്ട് കഴിക്കേണ്ട നേരത്തെ അങ്ങോട്ട് കയറി ഞാൻ അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് ഇരിക്കുന്ന.
പറയും എന്താ ഇരിക്കണേ. ഞാൻ പറഞ്ഞു അവിടെ ഇരുന്നാ ഇനി പോവാൻ വയ്ക്കില്ല,
നാളെ ഞാനിവിടെ കപ്പയും
ഉം.
ഞാൻ പോട്ടെ.
ഇറച്ചിയും കൂടി വെച്ചിട്ട് ഇങ്ങനെ കഴിച്ചില്ലേ. എന്നിട്ട് ആൾക്കാർക്ക് കൊതിയാണ്, കൊതിയാവുകയാണ് നിന്നോട്. അയ്യോ പോകുമ്പോൾ ഞങ്ങളുടെ അവിടെയുള്ള ആൾക്കാർ പറയുകയാണ്, ഞങ്ങൾക്കൊന്ന് വെച്ച് തരുമോ എന്ന് ചോദിച്ചു.
അതെ,
ആ ഞാൻ വെച്ച് തരാ പറഞ്ഞു. അതേപോലെ ഒന്ന് പാൾസും ചോറും. എന്നാ കോഴി കോഴി
ചോറും അടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കണ്ടോ. എണ്ണയൊക്കെ ഇതാ ചൂടാറിയപ്പോഴാണ് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും നോക്കണേ. ഇതിപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല.
അപ്പൊ
ഞാൻ പറഞ്ഞ പോലെ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുള്ളിയൊക്കെയാണ് ചായച്ച് ഇതാ പറയുമ്പോഴേക്ക് ആവും.
നേരേക്കാൻ മാത്രം കുറച്ച് അറിയാ അറിയുന്നവർക്ക്.
നേരേക്കാൻ കുറച്ച് പണിയാണ്. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നേരേക്കലുള്ളത് കൊണ്ട് അമ്മയ്ക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിച്ചാ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ഈ വീഡിയോ ഞാനിട്ടതാണ്, അതുകൊണ്ട് എനിക്ക് പ്രത്യേകതായിട്ട് സപ്പോർട്ട് ചെയ്യണം.
<laughs>